ഹായ്, ഇന്ന് നമുക്ക് കുറച്ച് flowering plants കാണാം കേട്ടോ. ഇത് flowering plants അല്ല, റെക്സ് ബിഗോണിയാണ്. ഇതൊക്കെ നമുക്ക് സെയിലിനുള്ള പ്ലാന്റ്സ് ആണ്. അപ്പോൾ നമ്മുടെ flowering plants ഒക്കെ കാണുന്നതിന് മുമ്പ് നമ്മുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് ഓപ്ഷൻസിൽ ഓളാക്കി വെക്കുക കേട്ടോ. ഈ കാണുന്നതൊക്കെ നമുക്ക് സെയിലിനുള്ള പ്ലാന്റ്സ് തന്നെയാണ്. ഇതിനകത്ത് ഫ്ലവറിങ് പ്ലാന്റ്സും ക്രീപ്പർ പ്ലാന്റ്സും ലീഫി പ്ലാന്റ്സും ഒക്കെ ഉണ്ട്. ഇപ്പോൾ നമ്മൾ പ്ലാന്റ്സ് അയച്ചുകൊണ്ടിരിക്കുന്നത് ഒരു ഫ്രൈഡേ വരെ അല്ലെങ്കിൽ സാറ്റർഡേ മോർണിംഗ് വരെ വരുന്ന ഓർഡറുകളെല്ലാം അത് കഴിഞ്ഞ് വരുന്ന മൺഡേ, ട്യൂസ്ഡേ, വെനസ്ഡേ ആയിട്ട് അയച്ച് തീർക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ കഴിഞ്ഞ വീക്കിലെ ഓർഡറുകൾ കുറച്ച് നമുക്ക് പെൻഡിങ് ഉണ്ട് കേട്ടോ. കാരണം എനിക്ക് പനിയായിരുന്നുകൊണ്ട് കുറച്ച് ഓർഡറുകൾ നമുക്ക് അയച്ചെത്തിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവരുടെ പ്ലാൻസും കൂടി നമ്മൾ അടുത്ത മൺഡേ, ട്യൂസ്ഡേ ഒക്കെ അയക്കുന്നതിൻ്റെ ഒപ്പം അയക്കുന്നതായിരിക്കും കേട്ടോ. നമുക്ക് ആന്തൂര്യത്തിൻ്റെയൊക്കെ കോമ്പോസ് ഇപ്പോഴും അവൈലബിൾ ആണ്. ഒരുപാട് കളേഴ്സ് ഉണ്ട്, നിങ്ങൾക്ക് ചൂസ് ചെയ്ത് വാങ്ങാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കോംബോ ഓഫറിൽ lipstick വെറൈറ്റീസ് ആണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. lipstick എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം ഒരു hanging plant ആണ്. ഇതുപോലെ lipstick പോലെ തന്നെ ഫ്ലവേഴ്സ് വരുന്ന ഒരു പ്ലാന്റ് ആണ്. അതിൻ്റെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഇത് പിങ്ക് lipstick ആണ്, അതുപോലെ തന്നെ വൈറ്റ്, ഓറഞ്ച്, വെരിഗേറ്റഡ്, ട്വിസ്റ്റഡ്, അങ്ങനെ ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. ഇത് കുറച്ചും കൂടി ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. ലിപ്സ്റ്റിക്കിൻ്റെ ഫയർ വർക്ക് എന്ന് പറയും. അതുപോലെ തന്നെ ലീഫിന് കുറച്ചും കൂടി ഇമ്പോർട്ടൻസ് ഉള്ളൊരു lipstick വെറൈറ്റിയാണ് ടൈഗർ lipstick എന്ന് പറയുന്ന ഒരു വെറൈറ്റി. അപ്പോൾ ഇതിൻ്റെ ഫ്ലവേഴ്സ് വരുന്നത് ഇതേ കളറിൽ ദാ ഈ കാണുന്നത് പോലെയുള്ള ഫ്ലവേഴ്സ് ആയിരിക്കും. ട്വിസ്റ്റഡ് lipstick നല്ല കേളി ഹെയേഴ്സ് പോലെ ഉണ്ടാവും. എന്നിട്ട് റെഡ് ലിപ്സ്റ്റിക്കിൽ ഉണ്ടാവുന്നത് പോലെ തന്നെ ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന വെറൈറ്റി. വെരിഗേറ്റഡ് ഇതുപോലെ ലീഫിൽ ഷെയ്ഡ് വരുന്നൊരു വെറൈറ്റിയാണ്. ഇനി ഗോൾഡ് ഫിഷ് എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ് കൂടി ഈ ഒരു കോംബോ ഓഫറിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ 9ാമത്തെ പ്ലാന്റ് ഗോൾഡ് ഫിഷ് ആണ്. അപ്പം ഇനി നമുക്ക് നമ്മൾ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് ഒന്ന് കാണാം. ഇപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യുന്ന പ്ലാന്റ്സ് ഒക്കെ നമ്മൾ DTDC courier വഴിയാണ് അയച്ചു തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പ്ലാന്റ്സ് ഒക്കെ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഇവിടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പിലൊരു മെസ്സേജ് അയക്കാവുന്നതാണ് കേട്ടോ. ഇതാണ് നമ്മുടെ പ്ലാന്റ്സിൻ്റെ സൈസ് വരുന്നത്. ഓരോ പ്ലാന്റായിട്ട് കാണിച്ചു തരാം. ഇപ്പോൾ ഫസ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് ലിപ്സ്റ്റിക്കിൻ്റെ ഈ ഒരു ടൈഗർ വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ ചോട്ടിലൊരു ഫ്ലവർ കണ്ടില്ലേ? അപ്പോൾ ഫ്ലവർ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. ഇതുപോലെ അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് നമ്മുടെ കോംബോയിൽ വരുന്നത്. ഇത് റെഡ് lipstick ആണ്.
ഒരുപാട് വലിയ സൈസോ തീരെ ചെറിയ സൈസോ അല്ല, ഒരു മീഡിയം സൈസിലാണ് പ്ലാന്റ്സ് വരുന്നത്. ഇത് പിങ്ക് lipstick ആണ്. അതുപോലെ തന്നെ ഇത് വെരിഗേറ്റഡ് lipstick ആണ്. ഇത് കുറച്ചും കൂടി വലിപ്പം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാത്തിൻ്റെയും ഫ്ലവറിൻ്റെ ഫോട്ടോ ഒന്നുകൂടി ഞാൻ സൈഡിൽ കൊടുക്കുന്നുണ്ട്. ഇത് ഫയർ വർക്കിൻ്റെ lipstick ആണ്. ഇപ്പോൾ പ്ലാന്റ് സൈസ് കാണിക്കുന്നതായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇത് ഗോൾഡ് ഫിഷിൻ്റെ പ്ലാന്റ് ആണ്. അതുപോലെ തന്നെ ഈ കാണുന്നത് ട്വിസ്റ്റഡ് lipstick ആണ്. ഇതിങ്ങനെ ബാക്കിലേക്ക് ട്വിസ്റ്റ് ചെയ്തിരിക്കും ലീവ്സ്. ഇത് ഓറഞ്ച് lipstick ആണ്. കറക്റ്റായിട്ടുള്ളൊരു ഓറഞ്ച് ഷെയ്ഡ് അല്ല കേട്ടോ ഇതിൻ്റെ ഫ്ലവറിന് വരുന്നത്. റെഡ് lipstick പോലത്തെ ഫ്ലവർ ആയിരിക്കും. കുറച്ചും കൂടി ഒരു റെഡ് ഷെയ്ഡ്, ഒരു ഷെയ്ഡും കൂടി കുറവാണ് ഈ ലിപ്സ്റ്റിക്കിൻ്റെ ഫ്ലവറിന് ഉണ്ടാവുക. അതുപോലെ തന്നെ ഇതിൻ്റെ ആ ഒരു ടോപ്പിലെ ഭാഗം ഉണ്ടല്ലോ, ആ കവർ ചെയ്തിരിക്കുന്ന ഭാഗം ഗ്രീൻ ആയിരിക്കും. അടുത്തത് ഇത് വൈറ്റ് lipstick ആണ്. നല്ല കുഞ്ഞു കുഞ്ഞു പൂക്കളായിരിക്കും. നിറയെ തിക്കായിട്ട് വന്നു കഴിയുമ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ 9 വെറൈറ്റി ആയിട്ടുള്ള പ്ലാന്റ്സ് ഇന്നത്തെ കോംബോ ഓഫറിൽ വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ടോട്ടൽ 380 രൂപയാണ് കേട്ടോ. ഇപ്പോൾ ടോട്ടൽ റേറ്റ് എന്ന് പറയുന്നത് കൊറിയർ ചാർജ് ഇൻക്ലൂഡഡ് ആയിട്ടുള്ള പ്രൈസാണ്. ഇപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വാട്സപ്പ് വഴി ഓർഡർ ചെയ്യാവുന്നതാണ്. നമ്മൾ DTDCയുടെ കൊറിയർ വഴി അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടി സപ്പോർട്ട് ചെയ്യാം. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thanks for watching.